അബുദാബിയിലും അല്ലൈനിലും ഇന്ന് ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ കനത്ത മൂടൽമഞ്ഞിന് സാധ്യതയുണ്ട് എന്നാണ് എൻ സി എം ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത ഈ ദിവസങ്ങളിലെല്ലാം തന്നെ പാലിക്കണമെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തുന്നു. ഇനി Dubai ഷാർജ എമിറേറ്റിന്റെ ഏപ്രിൽ ഇരുപത്തിനാല് ഇന്നേ ദിവസത്തെ കാലാവസ്ഥ പരിശോധിക്കുന്ന സമയത്ത് മേഘാവൃതമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും. രാത്രി ചെറിയ തോതിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും എൻ സി എം അറിയിക്കുന്നുണ്ട്. യു എ ഇയിൽ പെയ്ത അതിതീവ്രമായിട്ടുള്ള മഴ മഴയുടെ കെടുതിയിൽ നിന്ന് ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കരകയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഷാർജ എമിറേറ്റിൽ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ ജലനിരപ്പുണ്ടായ പ്രദേശങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ ജലം വലിഞ്ഞിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായിട്ടും ചില പ്രദേശങ്ങളിൽ നിന്ന് ജലം വലിഞ്ഞിട്ടില്ല. ഈ മഴക്കെടുതിയിൽ ഒട്ടനവധി വാഹനങ്ങൾക്കും വസ്തുക്കൾക്കുമൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വാഹനങ്ങളുടെ ഇൻഷുറൻസിന്റെ നിരക്ക് ഇപ്പോൾ കൂട്ടുന്നതായിട്ടാണ്, വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മഴയിൽ വെള്ളം കയറി നാശമായിട്ടുള്ള വാഹനങ്ങൾക്കെല്ലാം തന്നെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് ലഭിക്കുക എന്നതിനാൽ നഷ്ടപരിഹാര തുക ലഭിക്കില്ല എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മറികടക്കാനായി അധിക ആളുകളും ഫുൾ കവർ ഇൻഷുറൻസ് തേടാനാണ് സാധ്യത കൂടുതലുള്ളത്. കേരള ഗൾഫ് യാത്രാ കപ്പലുമായി ബന്ധപ്പെട്ട് അതിലേക്ക് താല്പര്യം പ്രകടിപ്പിച്ച് കുറച്ച് കമ്പനികൾ രംഗത്ത് വന്നതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ മൂന്ന് കമ്പനികൾ കൂടി കേരള ഗൾഫ് യാത്രാ കപ്പലിലേക്ക് താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ആസ്ഥാനമായിട്ടുള്ള ജബൽ വെഞ്ചേഴ്സ്, ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള വൈറ്റ് സീ ഷിപ്പിംഗ് ലൈൻസ്, മുംബൈയിലെ Full Ahead Marine and Offshore എന്നീ കമ്പനികളാണിപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. രണ്ടാഴ്ചക്കകം തന്നെ ഇവ പരിശോധിച്ച് തുടർ നടപടിയിലേക്ക് കടക്കുമെന്ന് കേരള മാരിടൈം ബോർഡ് അറിയിക്കുന്നുണ്ട്. ഒമാൻ യു എ ഇ നൂറ്റി ഇരുപത്തൊൻപത് ശതകോടി ദിർഹത്തിന്റെ നിക്ഷേപ പങ്കാളിത്ത കരാറിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒമാൻ സുൽത്താൻ യു എ ഇ സന്ദർശനം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പദ്ധതികളെല്ലാം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും ഒമാൻ യു എ ഇ റെയിൽപാതയുടെ മൂന്ന് കരാറാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. യു എ ഇയിലെ അബുദാബിയിൽ നിന്നും ഇത്തിഹാദ് റെയിലുമായി ബന്ധിപ്പിച്ച് ഒമാനിലെ സുഹാറിലേക്ക് കണക്ട് ചെയ്യുന്ന റെയിൽവേ പാത അഞ്ചു വർഷത്തിനകം പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.